അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബിഹാർ നിയമസഭാ ഇലക്ഷൻ താജ സർവേ. ബീഹാറിലെ വിവിധ ജില്ലകളിൽ വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ബീഹാറിലെ 243-അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന മത്സരത്തിൽ BJP, JDU, LJP സഖ്യകക്ഷികളായ NDAയും RJD, Congress ഇടത് പാർട്ടികളും ചേരുന്ന മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും തമ്മിലാണ് പ്രധാന മത്സരം. ബീഹാറിലെ ആദ്യത്തെ ജില്ല അരാരിയയാണ്. അരാരിയയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റ് BJP സഖ്യവും 3 സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ദർഭംഗയാണ്. ദർഭംഗയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റ് BJP സഖ്യവും 6 സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നവാഡയാണ്. നവാഡയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP സഖ്യവും 3 സീറ്റ് വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സുപോളാണ്. സുപോളിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP സഖ്യവും 3 സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗയയാണ്. ഗയയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 3 സീറ്റ് വരെ BJP സഖ്യവും 5 സീറ്റുകൾ വരെ Congress സഖ്യവും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പട്നയാണ്. പട്നയിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റുകളിൽ 8 സീറ്റുകൾ വരെ BJP സഖ്യവും 6 സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശിവാനാണ്. ശിവാനിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ BJP സഖ്യവും 4 സീറ്റുകൾ വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഔറംഗാബാദാണ്. ഔറംഗാബാദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 1 സീറ്റ് BJP സഖ്യവും 4 സീറ്റ് Congress സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജാമുയിയാണ്. ജാമുയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 1 സീറ്റ് BJP സഖ്യവും 4 സീറ്റുകൾ വരെ Congress സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല പൂർണിയയാണ്. പൂർണിയയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP സഖ്യവും 3 സീറ്റുകൾ വരെ Congress RJD സഖ്യവും 2 സീറ്റ് വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വൈശാലിയാണ്. വൈശാലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP സഖ്യവും 5 സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബംഗയാണ്. ബംഗയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP JDU സഖ്യവും 2 സീറ്റ് വരെ Congress RJD സഖ്യവും ഒരു സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സീതാമർഹിയാണ്. സീതാമർഹിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റ് വരെ BJP സഖ്യവും 5 സീറ്റ് വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബെഗുസരായിയാണ്. ബെഗുസരായിയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റ് വരെ JDU BJP സഖ്യവും 3 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കൈമൂറാണ്. കൈമൂറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും 3 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ലഖിസറായിയാണ്. ലഖിസറായിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല കതിഹാറാണ്. കതിഹാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP സഖ്യവും 5 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബഗൽപൂരാണ്. ബഗൽപൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും 6 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മധുബനിയാണ്. മധുബനിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ BJP JDU സഖ്യവും 4 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ശരണാണ്. ശരണിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് BJP സഖ്യം നേടാനാണ് സാധ്യത. Congress സഖ്യത്തിനോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ബീഹാറിലെ അടുത്ത ജില്ല ഭോജ്പൂരിയാണ്. ഭോജ്പൂരിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 4 സീറ്റ് വരെ BJP സഖ്യവും 3 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുൻഗറാണ്. മുൻഗറിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും 2 സീറ്റ് വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല റോഹിതാസാണ്. റോഹിതാസിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJP സഖ്യവും 5 സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സെർഹാസയാണ്. സെർഹാസയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP JDU സഖ്യവും 4 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല സമസ്തിപൂരാണ്. സമസ്തിപൂരിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ BJP JDU സഖ്യവും 5 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല വെസ്റ്റ് ചമ്പാരനാണ്. വെസ്റ്റ് ചമ്പാരനിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ BJP JDU സഖ്യവും 4 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത.
ബീഹാറിലെ അടുത്ത ജില്ല അർവാളാണ്. അർവാളിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല മുസാഫർപൂരാണ്. മുസാഫർപൂരിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 5 സീറ്റുകൾ വരെ JDU BJP സഖ്യവും 6 സീറ്റുകൾ വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല നളന്ദയാണ്. നളന്ദയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP സഖ്യവും 4 സീറ്റുകൾ വരെ Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ബക്സറാണ്. ബക്സറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റ് BJP സഖ്യവും 2 സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഈസ്റ്റ് ചമ്പാരനാണ്. ഈസ്റ്റ് ചമ്പാരനിൽ 12 സീറ്റുകളാണുള്ളത്. 12 സീറ്റുകളിൽ 6 സീറ്റ് വരെ BJP JDU സഖ്യവും 6 സീറ്റുകൾ വരെ RJD Congress സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ഗോപാൽഗഞ്ചാണ്. ഗോപാൽഗഞ്ചിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJP JDU സഖ്യവും 3 സീറ്റുകൾ വരെ Congress RJD സഖ്യവും നേടാനാണ് സാധ്യത. ബീഹാറിലെ അടുത്ത ജില്ല ജഹനാബാദാണ്. ജഹനാബാദിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് BJP സഖ്യവും ഒരു സീറ്റ് Congress സഖ്യവും നേടാനാണ് സാധ്യത. ആകെയുള്ള 243 സീറ്റുകളിൽ 102 സീറ്റുകൾ വരെ BJP JDU എന്ന NDA സഖ്യവും 133 സീറ്റുകൾ വരെ RJD Congress സഖ്യമായ മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യവും 8 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. നിലവിലെ നിയമസഭയിൽ JDU BJP നയിക്കുന്ന NDA മുന്നണിക്ക് 125 സീറ്റുകളും RJD Congress നയിക്കുന്ന മഹാഗഡ്ബന്ധൻ എന്ന india സഖ്യത്തിന് 110 സീറ്റുകളുമാണ് നിലവിൽ ഉള്ളത്. മറ്റു ചെറു പാർട്ടികൾക്കും സ്വതന്ത്രർക്കുമടക്കം 8 സീറ്റുകളുമാണ് നിലവിൽ ഉള്ളത്.